അങ്ങനെ കേസ് ഒരു പൂത്തിരിന്റെ ഒരു ലോകം കണ്ടോ, ഈ ഭാഗം മൊത്തം പൂത്തിരിക്കായിട്ടുള്ളതാണ്. ഇത് നമ്മൾ നേരത്തെ എടുത്താണ് ഈ സാധനം, നിങ്ങളെ കയ്യിലുള്ളത് തന്നെ. ഇത് ഇത് ഇതെന്താ ഇതിന്റെ പ്രത്യേകത എന്താ?
ഇത് ഇരുന്നൂറ്റി ഇത് ക്രാക്ലിംഗ് ആയിട്ട് കളറാണത്,
ആ
ഇലക്ട്രിക്കലാണത്.
ആ ആ ഇലക്ട്രിക്കല്.
ഇലക്ട്രിക്കൽ രീതിയിലുണ്ടാവും ഇതില്. ഇതിന് നൂറ്റി എൺപത് വരുള്ളൂ.
ആ ഇത് സാധനം ഉഷാറാണോ?
നാടൻ പാലക്കാടൻ മേടാണത്.
ഹലോ ഗൈസ്, എല്ലാ
എല്ലാവർക്കും eidmubarak.
ആ എല്ലാവർക്കും ഞങ്ങളുടെ eidmubarak. ഞങ്ങൾ ഇന്ന് എവിടെ പോകണം? നമ്മൾ എവിടെ പോകണം പറഞ്ഞെടുത്താ?
പടക്കം വാങ്ങാം.
പടക്കോ? എത്ര padakam വാങ്ങും? ഏതാ വാങ്ങുന്നത്? ഏത് ടൈപ്പ് പടക്കം വാങ്ങുന്നത്?
ഉണ്ട padakam,
ഉണ്ട padakam. പിന്നെ ഏതാണ്?
പിന്നെ തോക്ക് padakam,
തോക്ക് padakam. പിന്നെ
പിന്നെ
അറിയില്ല. അങ്ങനെ ഗൈസ്, നമ്മളിന്ന് മലപ്പുറം ജില്ലയിൽ വെച്ചിട്ട് ഏറ്റവും വലിയ പടക്കക്കടയുണ്ട് വേങ്ങര വെട്ടുതോട്ടുകളാണ്. അപ്പൊ ഞങ്ങളിന്ന് അവിടേക്ക് പോവാണ്. അപ്പൊ അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. ഓക്കെ, പൈസ നമ്മൾ പോലെ. ഓക്കെ, ഇന്നോ let's go.
Let's go.
Okay, അങ്ങനെ ഗൈസ് നമ്മളെ കൂടെ ജംഷി ഉണ്ട്. ജംഷീനൊന്ന് വെയിറ്റ് ചെയ്യാം. ജംഷീദും കുട്ടിയുണ്ട് കൂടെ. ഓക്കെ, അങ്ങനെ ഗൈസ് നമ്മൾ ഏകദേശം എത്താനായിട്ടോ. ഒരുപാട് മോഡൽ പടക്കങ്ങളുണ്ടെന്ന് പറഞ്ഞു. ഏതായാലും നമ്മൾ പോയി നോക്കാം. നല്ല തിരക്കുള്ളൊരു ഷോപ്പാണ്. പാർക്കിംഗ് ഉണ്ടാവോ? ആ, ഇവിടെ ഇവിടെ നിന്നോ? ഉണ്ട് ഉണ്ട് ഉണ്ട്. ഓക്കെ ഗൈസ്, അങ്ങനെ ഗൈസ് ഇതാണ് ഏരിയ കേട്ടോ. അതായത് വേങ്ങരന്ന് വരാണെന്നുണ്ടെങ്കിൽ ഒരു ഒന്നര ഒന്നര കിലോമീറ്റർ, ഒന്നര രണ്ട് കിലോമീറ്ററിൻ്റെ അടുത്തുണ്ടോ? രണ്ടില്ല, ആ ഒന്നരൻ്റെ അടുത്ത്. ഓക്കെ ഗൈസ്, നോക്കെ വരി, മാറി മാറി മാറി. ഇതുണ്ടോ, ഇത് ഫുള്ള് ഈ ഒരു ഏരിയ ഫുള്ള് പടക്കങ്ങളാണ്. ഇതുണ്ടോ, ഇത്രയും ഏരിയ. അശ്വിനെന്താ വേണ്ടത്?
എന്താ ഇതെന്താ
ഇതോ എന്താ? പൂത്തിരി പൂത്തിരി.
ഇത്?
ഉം ആ ചെറുതാ വലുതാ? ചെറുതാണ് അല്ലേ?
ആ തീക്കടി
ആ അത് കളറല്ലല്ലോ, സാധല്ലേ എടുത്തിട്ട്.
ഞാൻ കളറിൽ എടുക്കണം.
ഇത് ഗ്രീന് കണ്ടോ?
ഇത് റെഡ്.
ആ ഇതിൻ്റെ ഏതാണ്? ഇത് കളർ തന്നെ അല്ലേ, ഫാൻസി.
എന്താ
പിന്നെ ഇത് കാട്ടിക്ക, ഇത് കാട്ടിക്ക, നോക്കട്ടെ പറ്റി. ഇത് സാധയാണ് അല്ലേ? സാധനം ഇത് സാധ വേണ്ടെന്നോ? നമുക്കേ കളറെല്ലാം എടുക്കാം കേട്ടോ. ഇത് എടുക്കാം, ഇത് എടുക്കാം.
ആ റെഡ് വലുതല്ല റെഡ്.
റെഡാ, റെഡ് എടുത്തോ.
ഇതൊക്കെ കളേഴ്സ് തന്നെ അല്ലേ? പല പല കളേഴ്സാ. വേടാ ഇതാ ഗ്രീന്.
ഗ്രീൻ ഏതാ?
ഓക്കെ, ഇതെടുത്തോ. എന്നാ എന്നാ ഇതായിക്കോട്ടെ, ഇതായിക്കോട്ടെ ശോ. ഇത് വാ, കുറച്ച് അപ്പുറത്ത് നോക്കാം. അങ്ങനെ കേസ് ഒരു പൂത്തിരിൻ്റെ ഒരു ലോകം കണ്ടാ. ഈ ഭാഗം മൊത്തം പൂത്തിരിക്കായിട്ടുള്ളതാണ് കണ്ടാ. ഇത്രയും ഏരിയ ഫുള്ള് പൂത്തിരികൾ. ഇതും പൂത്തിരി, ഇത് വെറൈറ്റി സാധനം. ഇത് വലുതാണല്ലോ എന്നോ.
ഇപ്പൊ വലിയ പൂത്തിരിയാണ്.
ആ അതെന്താ?
വലുത് വലുത്.
ഓ വലിയ പൂത്തിരി അല്ലേ?
ഉം
ഓ ഇതൊരു സമയം ഉണ്ടാവല്ലോ കത്താൻ. ഇതെത്ര? നൂറ്റി അമ്പതാ?
നൂറ്റി അമ്പത്.
ഇത് ഒന്നിനാ
ഇത് ഇത് സാധാ നൂറ്റി അമ്പത്. ഇത് കളറ് ഇരുന്നൂറ്റി അമ്പത്.
ഇരുന്നൂറ്റി അമ്പത്.
കളറ്
ഇത് കണ്ട ഗൈസ്, ഇതിന്റെ ഒരു വലിപ്പം നോക്കിയാ, ഒരു പൂത്തിരിന്റെ വലിപ്പം കണ്ടോ? ഇത്രയും വലിയ പൂത്തിരി ഇരുന്നൂറ്റി അമ്പത് അല്ലേ?
കളറ്
കളറ് പൂത്തിരി. ഇത് നിർത്താലോ?
എവിടെ?
ഏ എന്നാ എന്നാ ഇതായിക്കോട്ടോ.
വലുത്.
ഇതവിടെ നോട്ടെ, ഇത് എടുക്കണ്ട, ഇത് എടുക്കണ്ട. പിന്നെ ഇതൊക്കെ എന്താണ്?
ഇതിക്കനുണ്ട് ഇത്.
ഇതെന്താണെടാ? കളർ മാച്ചസ് അല്ലേ?
ആ ഇതാ.
ആ പല കളേഴ്സ്.
അത് മറ്റേതടാ, മത്താപ്പ്.
മത്താപ്പ് മത്താപ്പ് മത്താപ്പ്, ഓരോ പേരുകളാണ്. ഇതാണ്ട് ഗൈസ്
അപ്പൊ അവിടെതാ.
കണ്ടോ?
ഇനി ഇവിടെ തന്നെ ഇവിടെ ഇവിടെ.
ഇങ്ങനത്തെ ഒരു പടക്കക്കട, സൂപ്പർ മാർക്കറ്റ്, പട ഇങ്ങനത്തെ ഒരു കടകൾ എവിടെയെങ്കിലും കണ്ടുകണോ? ഇത്രയും ഏരിയകള്. ഇതാണോ ചക്രം? ചക്രം എന്നാ ചക്കർ ചക്കർ കണ്ടോ?
ചക്കര.
ചക്രം നിലത്തിട്ടിട്ട് ഇങ്ങനെ കറക്കാം, പല കളറിലായിട്ട് ഇങ്ങനെ കറങ്ങും. നാളെ കഴിഞ്ഞ പെരുന്നാൾക്ക് നമ്മൾ ആക്കിയില്ലേനോ?
ആ എത്ര നടണം?
ആ അന്തമാതിരി സാധനതാ. എത്ര അവൻ നോക്ക, ഒരു മിനിറ്റ് അവിടെ വെക്ക്, അവിടെ വെക്ക്, അവിടെ. ഇതെത്ര ബോക്സ് നിൽക്കാം? ആ മുന്നൂറാ പീസ് നാൽപ്പത് അല്ലേ? ഫുള്ള് വേണ്ട, ഒരു ഒരു നാലെണ്ണം മതി. നാലിനോ നാലെണ്ണം മതി, നാലെണ്ണം മതി. കളറല്ലേ? കളറ
അല്ല, ഇത് സാധനം മാറ്റിയില്ലേ? ഇതല്ലല്ലോ ഇത്.
അതല്ല, ഇത് ഇവിടെ ഉണ്ട്. ഇതാണ്.
അല്ലല്ല,
ആ ഇത് വേറെ, ഇത് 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 വെച്ച് ഇത് അതന്നെ കളറാ വേണ്ടത്. ഇതുണ്ടായിക്കോട്ടെ അല്ലേ? അത്യാവശ്യം ഭംഗിയുണ്ട്.
എന്താ?
ഇത് കളറ് കളറ് കണ്ടത്.
ആ ഇവിടെ കാണുന്നുണ്ട്.
ഏ
ബാക്കി കണ്ട്.
ഇനി വാ ഐശു വാ. വേറെന്താണ്?
ഇതൊന്ന് വാങ്ങിക്കോ.
പൊട്ടണതും അല്ലാതെ വേണ്ട. ഇറ്റാക്ക് എന്താണ്?
ഇത് ഇതാണ്.
ആ ഈ സാധനം, ആ പിരിപിരി അല്ലേ?
ആ അതന്നെ. ആ
ഇതിന്റെ ബോക്സ് എടുക്കാം. ഇതാണ് ആ ബോക്സ്. ആ അവിടെ
ആ തന്നെ, അതിൻ്റെ ബോക്സ് തന്നെ. സെയിം സാധനം.
ആ സെയിം തന്നെ. എത്ര ഉണ്ടാവും ഇതില്?
എത്ര മതി?
ഇരുപത്.
അത് എൺപത് റുപ്യ. ഏ അത് എൺപത് എൺപതാ?
എൺപതാ ബോക്സിനാ? ഏത്? ഇത് മുപ്പത്, ഇത് എൺപത് അല്ലേ? ഇത് രണ്ടെണ്ണം തരും. ഇതന്നെയാണോ പൊട്ടിച്ചത്? ഇത് മാറിക്ക് മാറിക്ക്. ഇതേതാ സാധനം? പലജാതി ഐറ്റം അല്ലേ? ഇത് ഈ പൂ തന്നെ പിരിപിരിയാ. ഏ ഇത് വേണ്ട ഗൈസ്. ഇതിനെത്ര സിംഗിള്?
ഏ അൻപത് സിംഗിൾ എൺപത് റുപ്യ.
എന്താ വില? അമ്പത് റുപ്യ. ഇത് രണ്ടെണ്ണം രണ്ടെണ്ണം കാട്ടിയാണ്.
എന്താ വേണ്ടേ?
രണ്ടെണ്ണം. ഇത് ഓക്കെ അല്ലേ സാധനം?
ഏ ആ
ഓക്കെ അല്ലേ? എന്നാ എന്നാ ബാസ്ക്കറ്റ് ഇടാം.
എന്താ?
ഇത് വേറൊരു സാധനം. ഒന്നും അറിയില്ല, ഒക്കെ രാത്രി അറിയുള്ളൂ. പോയി വേറെ നിർത്തി ഇത് എടുത്താ, ഇത് നിർത്താ രണ്ടെണ്ണം. ഓക്കെ, ഇനി വേറെ ഏതാ?
ഞാൻ കാണാം.
ആ ഞാൻ വരാം.
പിന്നെതാ
പിന്നെ അതെ അതെ.
ഇവിടെ ഇവിടെ ആരുമില്ല. ഇതൊക്കെ എന്താ സാധനം?
ഇത് മേശപ്പൂവാണ്, മണ്ണും ചട്ടി കിടില മേശപ്പൂവാണ്.
ഈ മണ്ണ് ചട്ടിയിൽ മേശപ്പൂല്ലേ?
എന്താണ്
ഈ സാധാ മേശപ്പൂവിനേക്കാളും കുറച്ചുകൂടി ക്വാളിറ്റി ഉള്ള.
അടിപൊളി വർക്കുള്ള അടിപൊളി വർക്കാണ്.
ഏ
നല്ല ഷവറിങ് ഉണ്ടാവും, അതേ നല്ല ഹൈറ്റിൽ വന്നു.
എന്താ വില?
ഏനാ ഇത് നൂറ്റി നാൽപ്പത് റുപ്യ.
ഇതെന്താ ഇതോ?
ഇത് നൂറ്റി നാൽപ്പത്. ഇത് വരുന്നത് ഇരുന്നൂറ്റി അറുപത് റുപ്യ. നമ്മൾ മറ്റേ ഇത് ഇവിടുത്തെ കത്തിക്കേനെ ഇവിടുന്ന് നല്ല സ്പ്രെഡിങ് ആയിട്ട് ക്രാക്ലിംഗ് ഉണ്ടാവും, നല്ല പൊട്ടി പിടിച്ചിട്ടുണ്ടാവും.
ഇത് ഇത് ഇതെങ്ങനെയാ ഇതിൻ്റെത്? ആ ഓ ഓ കറങ്ങൂല, ഉള്ളത്ത് കറക്കൊന്നുമില്ല.
ഏഹ് കറങ്ങൂല, ഇല്ല ഇല്ല.
ആ ആ അങ്ങനെ ആയിട്ട് വരുള്ളൂ.
ഇവിടുന്ന് മാത്രം നല്ല ഇതിൽ ഐറ്റാ. ഇതൊക്കെ ഒരു നാടൻ ഐറ്റംസിൽ വരുന്ന ഐറ്റാ.
ആണോ? ഇതെത്ര വില?
ഇത് ഇരുന്നൂറ്റി അറുപത് റുപ്യ.
ഇരുന്നൂറ്റി അറുപത്. അതൊന്ന് വെച്ചാ
ഇതാണ്ടിത് എന്താ
ആ ബാസ്ക്കറ്റോ.
ഞാൻ മുറിച്ചോട്ടാ പറയാൻ വെച്ചേരാം.
പിന്നെ വേറെന്താ വെറൈറ്റികൾ?
വേറെ വെറൈറ്റികൾ പൊട്ടാത്ത മതി.
പൊട്ടാത്തത് ഇട്ടാ. ആ കണ്ണിന് കുളിർമുള്ളത്
ഒന്നേ കണ്ടേ
ഇതിൽ ഇതിലുണ്ടോ?
പൊട്ടണത് നമുക്ക് വാങ്ങാം.
ഇതിലെടുത്തോ.
ഇവിടെ നമുക്ക് മതി. ആണാണ് ഇതിലുള്ള കുറച്ച് വെറൈറ്റികൾ.
ഏതാണ്? ആയിക്കോട്ടെ, വെറൈറ്റി കാണിച്ചു തരും. നിങ്ങൾ നമ്മൾ ആളെ നോക്കിയിട്ട് കണ്ട്. ആ എന്താണ്ടി ഏത്? അവിടെ നിൽക്കുക, അവിടെ നിൽക്കുക. ജീ വാ ജീ വാ. ഇത് ഇക്കാരനോട് ചോദിച്ചിട്ട് പിന്നെ അവിടെ നിന്ന് വാങ്ങാം.
അപ്പുറത്തല്ല കൂടല്ല ഇത്
ഇതെന്താ സാധനം?
തൈ ഇവിടെ കവർ കൊടുക്കണ്ട കേട്ടാ. കവറൊക്കെ ബില്ലിങ്ങൊക്കെ അവിടെ പറഞ്ഞാൽ മതി.
ഇവനെന്താ ഇരുപഞ്ച് റുപ്യക്ക്
സൗണ്ട് ഉണ്ടാക്കി കറങ്ങേണ്ട ചക്കരാണ് ഇത്.
ഏത് ഏത്
ഇത് ഇരുന്നൂറ് രൂപ.
ഇത് പീസിന് ഇരുന്നൂറാ?
ഇത് കുറച്ച് ഐറ്റംസ് വെച്ചു കൊടുക്കും നിങ്ങൾ.
ബോക്സിന്
ഇത് വെറൈറ്റി കുറച്ച്
ബോക്സ് ഇരുന്നൂറ് അല്ലേ? ഇതുണ്ടോ ഗൈസ്? ഇത് കറങ്ങുമ്പോൾ സൗണ്ട് ഉണ്ടാവും.
സൗണ്ട് ഉണ്ടാവും. ഇത് പിന്നെ ഡ്രോണ് ഡ്രോണ് ഹോൾസെയിൽ റേറ്റ്.
ഇതിപ്പോ നിങ്ങളെ റേറ്റ് ഒക്കെ ഹോൾസെയിൽ റേറ്റ്? അതോ ഹോൾസെയിൽ റേറ്റ്
ഇതൊക്കെ ഇത് ഇതൊന്നും I N സിന്റെ സാധനം, ഇതൊന്നും കിട്ടൂല, ഈ വില കിട്ടൂല.
കിട്ടൂല.
കമ്പനി സാധനങ്ങളോ. ഇത് നൂറ് റുപ്യ.
ഇതൊക്കെ അല്ലേ
ഇതെന്തായാലും നൂറ്റി മുപ്പത് രൂപ നൂറ്റി നാൽപ്പത് റുപ്യ ഓടി പുറത്ത് പോയാൽ പോരും.
കൊടുക്കേണ്ടി വരും.
ഒരു ബോക്സ്
ഇതെങ്ങനെ ഇതൊക്കെ എങ്ങനെ ഇതിന്റെ പരിപാടി?
ഇതിന് ഇത് മേൽക്ക് ഇറങ്ങി പോകുന്ന ഐറ്റാണ്, ഡ്രോണൊക്കെ.
എത്ര ഉണ്ടാവില്ലേ?
ഇതിൽ അഞ്ച് പീസ് ഉണ്ടാവുക.
ഇതെന്താ വില?
നൂറ് രൂപ.
നൂറ്. ഇതൊന്ന് വെച്ചാ
പിന്നെ അതുപോലെ ബട്ടർഫ്ലൈ
ഇതൊക്കെ ആപ്പ സാധനമല്ല, പക്ക കമ്പനി സാധനം.
ഏ കമ്പനി സാധനം, കമ്പനി സാധനം I N സിൻ്റെ സാധനങ്ങളാണ്.
ആ I N C പറയണ ഈ പടക്ക പടക്കത്തിലുള്ള വലിയ കമ്പനി.
I N സിൻ്റെ നമ്മളെ പടക്കത്തിന്റെ ഏറ്റവും തലവനാണ്
ആ ഓക്കെ. ഇത് ഇത് ഇതെന്താ സാധനം?
ഡ്രോണ്.
ഡ്രോണ്. ഇത് രണ്ടും അങ്ങനെ തന്നെ,
ആ
രണ്ട് നൂറ് തന്നെ.
ഇത് ഇരുന്നൂറ് വരും ഡ്രോണ്, ഇരുന്നൂറ് വരും. ഹെലികോപ്റ്റർ നൂറ് വരും. ബട്ടർഫ്ലൈ പോലെ അങ്ങനെ കറങ്ങണ ഐറ്റാ.
ഇതെങ്ങനെ ബട്ടർഫ്ലൈ ആയിട്ട് പൊന്തുവാ?
പൊന്തു, അതായത് കറങ്ങി ചുറ്റി കറങ്ങി ചുറ്റി കൊണ്ട് പോകും.
ഓ ഹോ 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 അടിയിൽ നിന്ന് പൊന്തിയിട്ട് കത്തിച്ചു കഴിഞ്ഞാൽ കത്തിച്ചാൽ മതി.
അടിയിൽ പൊന്തി പോകും. അടിയിൽ തന്നെ വെച്ചാൽ നേരെ കത്തിച്ചാൽ മതി. ഫ്ലാഷ് ചെയ്ത സ്ഥലത്ത് കത്തിക്കുന്ന രൂപമൊക്കെ അതിലുണ്ട്.
ആ ആ ആ ഇതെന്താ വില?
എന്താ കത്തിക്കുന്നതിന് നമ്മൾ എങ്ങനെ വെക്കേണ്ടിയിലൊക്കെ ഉള്ളത് കെടുത്തിട്ട് വേണം.
ആ കെടുത്തിയിട്ട് വേണം.
ഇത് തെറ്റാണ് അവരുടെ കുത്തനൊക്കെ.
ആ ആ അതെ, കുത്തനെ വെക്കരുത്. അതെ ഓക്കെ. ഇതെന്താ വില?
ഇത് വൺ ഫിഫ്റ്റി വരും.
ആ ആ അതൊന്ന് വെച്ച് ഒരു വെറൈറ്റി സാധനം.
ഇതൊക്കെ നല്ല വർക്കുള്ള സാധനം. ഇതൊക്കെ I N സിന്.
നമ്മൾ എല്ലാം ആ വേണ്ട, പൊട്ടണില്ല, കുട്ടികൾക്കും ഡേഞ്ചർ ആവരുത്.
ഇത് പൊട്ടൊന്നുമില്ല, പൊട്ടണ കംപ്ലൈൻ്റ് ഒന്നും വരൂല. കുട്ടികൾക്കുണ്ടായില്ല. ആ
ഇത് ഇതിനെത്ര? നൂറ്റി അമ്പതാ ലാസ്റ്റ് റേറ്റ് ഇട്ടാ.
നൂറ്റി അമ്പത്.
സാധനം അത്യാവശ്യം എടുക്കുന്നുണ്ട്.
ആ മുതലാളിമാർ അവിടെ നിന്ന് തരും.
മുതലാളിമാരെ കൂടെ ഇട്ടെന്നോട്ടാ.
പിന്നെ ലോട്ടസ് പറഞ്ഞ സാധനമാണത്.
പിന്നെ ഇതെന്താ പിസ? അത് ജസ്റ്റ് പേ
ഏ അത് അത് ക്യാമറ ഫ്ലാഷ് നിങ്ങൾ പിടിച്ചിരിക്കേണ്ട സാധനത്തിന് വായിക്കാനേ വൈറ്റ് ലൈറ്റ് ഇങ്ങനെ അടിച്ചു കൊടുക്കും.
ഓ അങ്ങനെയാണല്ലേ.
കാണിച്ചു ഒക്കെ നമ്മൾ പൊട്ടിച്ച് കാണിച്ചു കൊടുക്കും.
ഫ്ലാഷ് അടിക്കാം,
അതിന്റെനോ
ഫ്ലാഷ് അടിക്കുക.
ഒരു അഞ്ചെട്ട് ഫ്ലാഷ് ഇങ്ങനെ അടിക്കും. ഒരു അഞ്ച് ഫ്ലാഷ് ഇങ്ങനെ വെള്ള ലൈറ്റ് അടിച്ചു കൊടുക്കും. നമ്മുടെ പൂത്തിരിയായിട്ട് ടച്ച് ചെയ്യാം.
കൊച്ചിയാ. പിന്നെ ഫ്ലാഷ്, പിന്നെ ചുറ്റുമുള്ളൊന്നും കാണൂല.
ആ
രണ്ട് ഫ്ലാഷ് അടിച്ചാ.
ഇതിലൊന്നും കാണൂല.
ഇതെന്താ വില
ഇത് വരുന്നത് നൂറ്റി മുപ്പത് രൂപ ബോക്സിന്.
ബോക്സിന്? ആ വേണ്ട, ലൂസ് ഉണ്ട് അത്.
ഇത് ലൂസ് നമ്മൾ വാങ്ങാണ്ട് വെക്കാം.
ആ ലൂസ് വെച്ചാളെ ഒരു രണ്ടെണ്ണം മൂന്നെണ്ണം ഇട്ട് വെച്ചാളെ. അതൊരു നമുക്കൊന്ന് നോക്കി വെക്കാം, പിന്നെ വാങ്ങാം. രണ്ട് മൂന്ന് മൂന്നെണ്ണം മതി, മൂന്നെണ്ണം മതി.
ഇതെന്താ ഇതെന്ത് സാധനം?
ഇതെന്താ പിന്നെ?
നിഞ്ച ചക്ര.
ഐശ ഐശ അവിടെ നോട്ട്, സാധനം ഇരുന്നോട്ടെ കേട്ടാ, തൊടണ്ട.
നോക്കി, ഇത് മൂന്നെണ്ണം വലിയ ലാഭം ബോക്സ് ഉള്ളവരാണ്.
ആ തന്നെ ബോക്സ് എത്ര ഉണ്ട്?
നിങ്ങൾ കൊണ്ടേ കൊടുത്ത് കായ് പോവില്ല നിങ്ങളെ തോന്നുന്നു.
അല്ല, ഇത് കണ്ണ് കടിക്കണ പിന്നെ മറ്റൊന്നും കാണൂലേ ഫ്ലാഷ് അടിച്ചു കഴിഞ്ഞാൽ.
ആ എന്നാ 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 ഞങ്ങൾ രണ്ടെണ്ണം കൊണ്ടുപോയാൽ മതി.
ആ പേരിന് രണ്ടെണ്ണം മതി, അതേ മതി.
എന്നാ പിന്നെ പേര് രണ്ടെണ്ണം.
അതുകൊണ്ടാണ് അതൊന്ന് കാണല്ലോ എന്താ സാധനം എന്നറിയാൻ വേണ്ടിയിട്ടാ.
പിന്നെ അതേമാതിരി ഇതൊരു പമ്പരം കറങ്ങാനുള്ള ഐറ്റാണ്.
ഏത്
അതായത് മേശപ്പ് പോയി കത്തിക്കാണ്ട് പമ്പരം കറങ്ങും, അതിന് ഓരോന്ന് ചാടും.
ഇതോ?
ആ ഞാനൊക്കെ പറഞ്ഞു.
ഇങ്ങോട്ട് വാടാ, അവിടെ അതൊക്കെ ആ സാധനമൊക്കെ ഇവിടെ ഉണ്ട്.
ഹലോ
ആ ഈ ഇങ്ങനെ ഉണ്ടാവൂലേ, പൊന്തിയിട്ട് അടി കിടന്ന് അമ്പരം കറങ്ങും.
ഹലോ പറഞ്ഞോളൂ.
അപ്പൊ ഇപ്പൊ ഇതെന്താ?
ഹലോ,
ഇതെന്താ വില?
അത് ഇരുന്നൂറ് ഇരുന്നൂറ്.
ഒന്നിച്ച്
ആ ഷോപ്പ് ഓപ്പണാ,
ഇരുന്നൂറ്.
ഇത് വേണ്ട,
ഇത് അതെന്താ? ഇത് വേണ്ട, നമ്മൾ വാങ്ങിയില്ലേ, ഓരോ ഐറ്റംസ് വാങ്ങിക്കണം, പുതിയ പുതിയ ഐറ്റംസ്.
ഷോപ്പ് ഓപ്പണാണേ.
ഇത് ഇത് വാങ്ങി.
ഇത് ലോട്ടസ് എന്ന സാധനം
അങ്ങനെ ഗൈസ് ഒരുപാട് പുതിയ ഐറ്റംസ്, പടക്കത്തിൽ നിങ്ങൾ കാണാത്ത വെറൈറ്റീസ്, പല പല വെറൈറ്റി ഐറ്റംസ്.
ശിവകാശിയിൽ വന്നാൽ മതി.
ഇതൊക്കെ ഏതാ?
ഇത് ലോട്ടസ് എന്ന സാധനം, ഈ സാധനമാണത്.
അതായത് അടിയിൽ നിന്ന് ചക്രം ഒന്നുണ്ട് നോക്കിയിട്ടുണ്ട്, അതിലുണ്ട് ഒന്ന് എടുത്ത് അവിടെ നിന്ന് എടുത്തിട്ടിനോ?
ചക്കര എടുത്തോ നിങ്ങളെ. അത് അത് വേറെ. ഇത് പത്തനത്ത് അഞ്ചെണ്ണം ഉണ്ടാവുള്ളൂ കറങ്ങാനേ.
ആ
സൗണ്ട് ഉണ്ടാക്കി ഇറങ്ങാനായിട്ടാണ്. ഇതേ മൈക്കോ.
ആ പക്ഷെ അടിയിൽ നിന്ന് മേലോട്ട് വരും അല്ലേ അതിൻ്റെത്?
ആ അങ്ങനെ നല്ല രസമുള്ള ഐറ്റാണ്, വർക്കണായി.
ഇതെന്താ വില?
മുന്നൂറ് ഇരുന്നൂറ് റുപ്യ ബോക്സിന്, അമ്പത് രൂപ ഒരു പീസിന് വരും. അഞ്ചെണ്ണം ഉണ്ടാവുള്ളൂ. ഇതാ
ഇത്ര ഉണ്ടാവുള്ളൂ അല്ലേ?
ആ നല്ല അടിപൊളി വർക്ക്. അതൊക്കെ I N സിന്റെ സാധനമാണ്.
പക്ഷെ എന്തായാലും ഗ്യാരണ്ടിയാണ് കത്തുന്നുള്ളത്.
പത്തുള്ളൂ. പൊട്ടി പോവുക അങ്ങനത്തെ ഒന്നും ഇതിൽ വരൂല.
ഏ ആ ആ ആ എന്തായാലും പകുതിക്ക് വെച്ച് നിൽക്കുക, അല്ലെങ്കിൽ കത്താതെ വരിക, ആ സംഭവം ഒന്നും ഉണ്ടാവില്ല.
പൊട്ടണ കംപ്ലൈൻറ്റ് വരൂല. ആ ഒന്നും ഉണ്ടാവില്ല. ഞാൻ അങ്ങനെ ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് കൊടുത്താൽ മതി.
അങ്ങനെ ഉണ്ടെങ്കിൽ നോക്കാം. ഓക്കെ.
എന്നാ അത് വെച്ചോളി. പിന്നെ അത് മതിയില്ലേ? രാത്രി പോയി കുറേ അയക്കണ്.
എല്ലാവർക്കും കൊണ്ടുപോയിട്ട് വേണം.
ഏതാണ് ഞാൻ
ഇതൊക്കെ കുട്ടികൾക്ക് പറ്റിയ ഐറ്റാണ്, ചിക്കിപ്പുട്ട് തരുന്ന സാധനങ്ങളൊക്കെ.
ആ അത് എടുത്ത് അത് ഇങ്ങനെ എടുത്തിട്ടില്ല, ബണ്ടിലെടുത്തിട്ടില്ല.
എടുത്താ ആ വണ്ടി വേണ്ട, എന്നാ ഇവിടെ അങ്ങനെ മതി.
രണ്ടര രണ്ട് സിംഗിൾ പീസ്.
അതിന്റെ ഡോമാഞ്ചർ എടുത്താൽ മതി. ഇതുണ്ട്, ഇത് ആ ഇതാ നല്ലത്.
ടോം ആൻഡ് ജെറിയോ?
നിങ്ങൾ വെച്ചിരിക്കുന്ന അതേലാണ്, കുറച്ച് കനമുള്ള ഐറ്റാണ്.
അത് തന്നെയാണോ? ഒന്ന് നോക്കിക്കോളെ നോക്കിക്കോളെ.
പിന്നെ പൂത്തിരിയിലൊക്കെ വെറൈറ്റി എടുത്താ, മേശപ്പൂ എടുത്താ.
പിന്നെ ഏതാ ഇത് സാധനം ഉഷാറാണോ?
നാടൻ പാലക്കാടൻ മേടണത് നൂറ്റി നാൽപ്പത് രൂപ.
ഇത് എത്രയായിരുന്നു? നൂറ്റി നാൽപ്പത്. ഇത് ലാസ്റ്റ് എത്ര കയറും?
ലാസ്റ്റ് വരെ ഞങ്ങൾ ബില്ലാക്കേണ്ട അടുത്ത് വന്നേ പറഞ്ഞാൽ മതി.
ആ ആണോ?
ഇതിലൊക്കെ പറഞ്ഞാൽ ലാഭം വെച്ച് കുറച്ച് കാണാൻ വിൽക്കേണ്ട സാധനങ്ങളാണ്, വെറൈറ്റിക്ക് വേണ്ടിയിട്ട്.
ആ ഇത് രണ്ടെണ്ണം മതി, രണ്ടെണ്ണം മതി. അവിടെയൊക്കെ ഉള്ളത് ഏതൊക്കെ ഐറ്റംസാ?
അതൊക്കെ പൊട്ടുന്ന ഐറ്റംസ്. ആ പിന്നെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും വല്ലാണ്ട് ഇങ്ങോട്ട് പഠിപ്പിച്ചത് വാണം പോണ്ട്.
അല്ല പൊട്ടണ്ട.
അതേപോലെ ആയിരമാല ഷോട്ടുകൾ, പിന്നെ സ്കൈ ഷോട്ടാണ് ആ ഭാഗം വരുമ്പോൾ.
ആ അത് ആണാണ്. പിന്നെ മറ്റേ കോമ്പലല്ലേ?
കോമ്പലുണ്ട്, കോമ്പലുണ്ട്.
കോമ്പലായിട്ടാണ്.
ഈ പെട്ടിൻ്റെ ഉള്ളിലത്തെ
ഇത് ഇത് നമ്മൾ നേരത്തെ എടുത്താണ് ഈ സാധനം. നിങ്ങളെ കയ്യിലുള്ളത് തന്നെ. ഇത് ഇത് ഇതെന്താ ഇതിന്റെ പ്രത്യേകത എന്താ?
ഇത് ഇരുന്നൂറ്റി ഇത് ക്രാക്ലിംഗ് ആയിട്ട് കളറാണത്,
ആ
ഇലക്ട്രിക്കലാണത്. സാർ ഇലക്ട്രിക്കൽ ഇതിലുണ്ടാവും.
ആ ആ ഇലക്ട്രിക്കല്.
ഇതിൽ ഇതിന് നൂറ്റി എൺപത് വരുള്ളൂ.
ആ
ഇത് ഇരുന്നൂറ്റി എൺപത് വരും. ഇതിന് ഇരുന്നൂറ്റി എൺപതിൽ തന്നെ ക്രാക്കിൾ ഫൈവ് ഇൻ വൺ പറഞ്ഞ സാധനമാണ് വരുന്നത്. പൊട്ടിപ്പൊരിച്ചിലുള്ള ലൈറ്റ് ഉണ്ടാവും. ഒന്ന് ഒന്ന് അതിൽ പൊട്ടിപ്പൊരിച്ചിലുണ്ടാവും. ഫൈവ് ഇൻ വൺ പറഞ്ഞ ഇതിലുണ്ടാവും.
ഉണ്ടാവും.
ഫൈവ് ഇൻ വൺ നല്ല അടിപൊളി ഇറക്കാം.
അതിന് വലുതാണുള്ളത്,
ഇത് സാധനം എന്താ പക്ക കളറാ സാധനം?
അതിനാ കളറ്.
അതിന്റെ വലുതുണ്ടല്ലോ.
ഇനി അതിൻ്റെ വലുതാണ്, സെയിം പൈസ തന്നെ വരുന്നുള്ളത് ഇതിന്.
ഏ ഇത് ഇരുന്നൂറ്റമ്പത്.
ഇതിന് ഇരുന്നൂറ്റി എൺപതിനാണ്. പക്ഷെ ഇതിന് കളർ ആവൂലേ ഉള്ളൂ. കളറാ ആ സാധാ കത്തല്
സാധാ കത്തല്. ഏതാ ഭംഗി ഏതാ ഇതില്?
ഭംഗി ഇത് തന്നെയാണ്. പക്ഷെ ഇത് വലുപ്പത്തിലാകുമ്പോൾ നോക്കുമ്പോൾ നമുക്ക് നല്ല ലെങ്ത് ഉണ്ടാവും.
ലെൻസ് ഉണ്ടാവും തന്നെ, കുറച്ച് ക്വാണ്ടിറ്റി കിട്ടും,
കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടായിക്കൊണ്ടായിക്കോ, നല്ല രസമാണത്.
അതൊന്ന് ഒന്ന് ഊരി കാണിച്ചേ.
ഇതിൽ ഇതിലൊന്ന് ക്രാക്ലിങ് പൊട്ടിപ്പൊരിച്ചിലുണ്ടോ? ഇതാ സാധാ ഇതിൽ സാധാ മൈക ചെറിയൊരു കളർ ടച്ച് ഉണ്ടാവും.
ഉണ്ടാവും. മറ്റൊരു സാധനത്
ഒറ്റ മിനിറ്റ്, ഒന്ന്
ഉണ്ടാവും.
ഇത് പക്കാ കളറാവും.
ഒന്ന് ഊരിയെടുത്താ. ഓ, ഒരു വലിപ്പമുണ്ടല്ലേ?
അത്യാവശ്യം നേരം വെച്ച് കത്താണ്ടാവും. നമുക്കത് വെറൈറ്റി ഇതിലാണ് കുറച്ച് ലെങ്ത്തിൽ പൂത്തിരിയൊക്കെ വന്നത്.
ഇത് ഇതിപ്പം ഈ പ്രാവശ്യം വന്ന സാധനം അല്ല, ആദ്യമുള്ള ഐറ്റം ഐറ്റംസ് ഉള്ളതന്നല്ലേ?
ഇപ്രാവശ്യം എല്ലാ അതേ ഉള്ള അതേ
തിരിച്ചിട് തിരിച്ചിട്.
അത് ശരി. എത്ര ഉണ്ട്? എത്ര പീസാ? അഞ്ച് പീസാ?
അത് കളറിൽ ഇപ്പൊ ഇപ്രാവശ്യം വന്നിട്ടുള്ളൂ.
ഇതിൽ അഞ്ച് പീസ് അഞ്ച് പീസ് കളറിൽ ഇപ്രാവശ്യം
ആ കളറിൽ പ്രാവശ്യം വന്നല്ലേ?
മറ്റേ കളറല്ല ഇത്,
വന്നിട്ടുള്ളൂ.
ആ അല്ലേ, സാധനം അല്ലേ?
ഏതായാലും ഇത് കളറല്ല ഇപ്പൊ.
ആ ശരി.
കളറല്ലേ, കളറിൽ ഇതാണ് കളറില്
ഇതാണ് ഇതിപ്പം നമുക്കിപ്പോൾ ഏതാണ് ബെറ്റർ?
ബെറ്റർ കളറ്.
ഇത് ഇതാണോ കളർ? നമുക്ക് കളർ വേണം.
കളറ് വേണ്ടവർക്ക് കളർ അതെടുക്കാം.
കളർ വേണോ? കളറുണ്ടോ?
ഉണ്ടാവില്ലേ? കളർ മതി, കളർ മതി.
ഇനി ലെങ്ത് വേണമെന്നുണ്ടെങ്കിൽ ഇത് കൊണ്ടുപോകണം.
ലെൻസ് അല്ലല്ല, കളർ ഉണ്ടായിക്കോട്ടെ.
ഇതൊക്കെ പിന്നെ പീക്കോക്ക് ആണ് കേട്ടോ.
എന്താണ് നമ്മളാ പീക്കോക്ക് മാതിരി ഇങ്ങനെ നിൽക്കുന്ന
പീക്കോക്ക് പറഞ്ഞാൽ അതായത് ഇവിടെ ഡെമോ കാണിച്ചത്, ഇവിടെ ഡെമോ പൊട്ടി കാണിച്ചതല്ല. ഇതാ
ആ ഈ സാധനം. ആ ഈ സാധനം. ഓക്കെ ഓക്കെ ഓക്കെ
അഞ്ചു ദിവസം വെച്ച് കത്തിക്കാണ്ടാവും കേട്ടോ.
ഇവിടെ അങ്ങനെ വെച്ചാൽ ഓൺ ടൈം
ഓക്കെ. ഇത് മതി, ഇത് മതി, ഇത് മതി, കുഴപ്പമില്ല. അതെന്താ? മാറിക്ക് മാറിക്ക്.
ഇതിനൊരു പൊട്ടിപ്പൊരിച്ചിലുള്ള പൂത്തിരി പോകുന്നത് വെറൈറ്റിയിൽ. അതായത് പടക്കത്തെ
ആ പോണ.
പൊട്ടിപ്പൊരിച്ചിലുള്ള ഐറ്റം.
ഇതെന്താ വില?
അത് വരുന്നത് എഴുപത് രൂപ എഴുപത് രൂപ ഇതിലുണ്ട്.
എഴുപത് റുപ്യ വേണ്ട. പൂത്തിരി അത്യാവശ്യം അതിനില്ലേ ബാസ്ക്കറ്റിൽ നിങ്ങൾ നോക്കിയില്ലേ? ഏ
പൂത്തിരി പിന്നെ ലെങ്ത് കുറഞ്ഞതിനനുസരിച്ച് അല്ല അറുപത്തൊമ്പത് റുപ്യ നമ്മൾ പറഞ്ഞു.
വേണ്ട, ഇത് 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 തന്നെ മതി. നേരത്തെ എടുത്തില്ലേ, ഇത് മതി.
അതവിടെ ഉണ്ട്, അതിലുണ്ട്.
അതിലുണ്ടല്ലോ, അതിലിട്ടണോ?
അതിൽ നമ്മൾ എടുത്തു ഇങ്ങോട്ട് കൊടുക്കുന്നു.
അടുത്തന്നെ ഇല്ല, അതൊന്നും എടുത്തോ എടുത്തോ.
അതിലില്ലേ? ഓക്കെ. ഇതാ ബാസ്ക്കറ്റ് കൊണ്ടിട്ടാ എന്നോ കൊണ്ടിട്ടു. ഐശോ, നമ്മളിപ്പോ ഈ വാങ്ങണതൊക്കെ ഒന്ന് പൊട്ടിച്ച് തീർക്കുവോ? ഏ ഇല്ലേ? കഴിഞ്ഞില്ലേ? നോക്കോ,
വരുന്നുണ്ട് കോമ്പല.
ഒരു കോമ്പല.
എന്നാ മതി.
ആ റോളെന്താ റേറ്റ്?
നമ്മൾ പൂത്തിരി ഏതാ ഇത് വെറൈറ്റി സാധനം കേട്ടോ. ഇത് I N സിന്റെ സാധനം, I N സിന്റെ പണ്ടൊക്കെ സാധനം മോഡല്.
നടക്ക്.
ഇത് ആയിരം മടക്കണം, ഇത് ആയിരം മാല.
ഏതാ?
ഇത് ഇരുന്നൂറ്റി അമ്പത് രൂപ വരുള്ളൂ. ഏറ്റവും ചീപ്പ് റേറ്റ് കൊടുക്കണ്ടാണ് നമ്മൾ ആയിരം മാല.
ആയിരം മാല ഇരുന്നൂറ്റി അമ്പതുള്ളൂ.
പിന്നെ വരുന്ന ഇങ്ങനെ റേറ്റ് കൂടി വരും.
ഇതൊന്ന് വെച്ചോ.
ഇത് ഇതെന്താ സൗണ്ടിങ് കുറച്ച് കുറയും.
ഏ
ആയിരം പറഞ്ഞാൽ ആയിരം അല്ല, വൺ കെ ആണ് എഴുതി വരുന്നുണ്ട്.
ആ ആ ആ ആ കണക്കാ.
അപ്പോൾ നമ്മൾ ശിവകാശിയിലൊക്കെ അങ്ങനെ ഒരു വൺ കെ ആണ്. ഇതിന് റേറ്റ് നോക്കി നിങ്ങൾ, ഇത് കുറച്ച് കാണണ്ട.
ഓ മാറ്റമുണ്ട് മാറ്റമുണ്ട്. ആ ആ ആ ആ
പിന്നെ ഈ I N സിന്റെ ആകുമ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞില്ല, ഒരു ദിനം എല്ലാത്തിനും വില കൂടുതലാവും. എഴുന്നൂറ്റി അമ്പത് രൂപ വന്നാൽ എത്ര മാറ്റം റേറ്റ് ഉണ്ട്.
ഇത് അതിനേക്കാളും വെയിറ്റ് ഉണ്ടല്ലോ.
എഴുന്നൂറ്റി അമ്പത് എഴുന്നൂറ്റി അമ്പത് രൂപ വരും.
ഇതെന്താ റേറ്റ്? നല്ല സൗണ്ട് കേൾക്കല്ലേ?
നല്ല സൗണ്ടാ, അടിപൊളി വർക്കാ. ഇപ്പം ഞാൻ അതിനെ ചെറുതാണ് കിട്ടാ ഇത്രയും ആയിരം പൊട്ടുന്നില്ല ഇങ്ങനെ. ഹലോ, ഓപ്പറ ഓപ്പറ ഓപ്പറ. എന്നാ ഇത് അമ്പത് ഡീലക്സ്, നൂറ് ഡീലക്സ്, രണ്ടായിരം വരെ നമ്മൾ തൊട്ടിപ്പെടുത്താം.
ഏതാണ്?
പത്തായിരം അയ്യായിരം ഒക്കെ ഉണ്ട്.
ഓ ഓ ആകെന്താ റേറ്റ് പത്തായിരത്തിന്റെ?
ഓട്ടെ പത്തിന്റെ നാല് ഇരുന്ന് പബ്ലിക് റേറ്റ് ആണ്. നമ്മൾ നമ്മൾ കൂടുതൽ നമുക്ക് നമ്മളെ വില. ഓലമാല ഇവിടെ, ഓലമാല കേസ് കുഞ്ഞാ കുഞ്ഞാപ്പോക്കാൻ ഏൽപ്പിച്ചാൽ മതി.
ആ ഏതാ നല്ലത്?
കൊടുക്കണ്ടേ?
ഇതെടുക്കേ.
അത് മോശമാവില്ല, പൊട്ട് നിങ്ങൾക്ക് ഉണ്ടോ? അടിപൊളി പൊട്ടാ.
ഇത് ഇത്ര
ഇനിയിപ്പോ പൈസ ഇനി അല്ലെങ്കിൽ ഇതുണ്ട് നിങ്ങള് ഞാൻ ഞാൻ പറഞ്ഞുതരാം.
ഒരു മിനിറ്റ്.
ഇത് അഞ്ഞൂറ്റി അമ്പത് കെയർ ഇതുള്ള ആയിട്ടാ, അതിൽ പെട്ട അതേ സാധനം.
ഉണ്ടോ?
പക്ഷെ കമ്പനി ലിയോ ഉള്ള ബ്രാൻഡാണ്. നമ്മൾ സ്കൈ ഷോട്ടിനൊക്കെ ഒരു കമ്പനി ഉണ്ടാ. അത് അഞ്ഞൂറ്റി അമ്പത് രൂപ.
ഇത് ഇത്ര അഞ്ഞൂറ്റി അമ്പതോ?
അത് അറുന്നൂറ് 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 സോറി, അത് ഞാൻ റെഡിയാക്കി തരാം.
അറുന്നൂറോ?
ആ നമ്മുടെ റേറ്റ് ഇടണം.
അറുന്നൂറ് അല്ലേ?
ആയിരം മാല നമ്മളൊരു ഇരുന്നൂറ്റി അമ്പത് മുതൽ തുടങ്ങും.
ഇരുന്നൂറ്റി അമ്പതിലുണ്ട് സാധനം.
ഗർഭങ്ങൾക്ക് ആ മറ്റാളെ പറഞ്ഞാൽ മതി, മൂപ്പരാണ്. അത് അത് അവിടെ പുറത്ത് പബ്ലിക് ആക്കാൻ പറ്റാ.
ഇത് പോരെന്നാൽ ഒരു മീഡിയം അല്ല?
എന്നാ പിന്നെ കുറച്ച് ഇനി മാല ഇനി വല്ലാതെ നോക്കാത്തല്ലേ, ഇനി കുറെ ചെറു ചെറുതല്ലേ.
ആ ആ ചെറുത് വേണ്ട, അത് മതി. നാലെട്ട് മതി. ഔട്ട് വേണ്ട, ഔട്ട് ഓരോന്നും കത്തിച്ചണ്ടേ? ഇതാകുമ്പോൾ ഒറ്റ കത്തിച്ചില്ല മതി. എന്നാ പോര് ഇന്നോടാ. എന്തുണ്ടോ ഗൈസ്, നല്ല കിടില ഔട്ടാണ് കേട്ടോ.
ഒന്നുകൂടി ഒന്നോ.
അതൊന്ന് ബില്ലാക്കി അഡ്ജസ്റ്റ് ചെയ്ത് കൂട്ടിട്ടാ.
ഓക്കെ,
അങ്ങനെ ഗൈസ് നമ്മളൊരു കൊട്ട സാധനം എടുത്തിട്ടുണ്ട് കണ്ടാ. ഇതൊക്കെ പാടപ്പം ഒന്ന് കത്തിച്ച് തീർക്കണം.
ഡ്രോണ്, ഹെലികോപ്റ്റർ എന്തെല്ലാം.
ആ, ഇതൊക്കെ ഇനിയിപ്പോ നല്ല പേര് മറന്നു ഇനി കത്തിച്ചുമ്പോഴേ ഓർമ്മ വരുള്ളൂ ഇതൊക്കെ ഏതൊക്കെയാണ് ഐറ്റംസ് എന്നുള്ളത് കേട്ടാ.
ഓക്കെ, എന്നാ അടുത്ത ബിൽഡിംഗ് ഇതാണ് കേട്ടോ.
എന്താ ഡ്രോണൊക്കെയാണത്. ഇപ്പൊ വെറുതെ അവിടെയും ഇവിടെ പോയി ഡ്രോൺ വാങ്ങണ്ട, ഡ്രോൺ വാങ്ങി ഇങ്ങോട്ട് പോരെ. നല്ല വെറൈറ്റി ഡ്രോൺ ഉണ്ട് ഇവിടെ. ഇത് പിന്നെ ഏതാണ്?
അത് ചക്രം,
ചക്രം. മറ്റേ വേറൊരു സാധനം കാണിച്ചിരുന്നില്ല നിങ്ങള്?
ഇത് നമ്മളെ ലോട്ടസ് ലോട്ടസ് ലോട്ടസ്
ചക്രത്തിന്റെ വേറൊരു സാധനം. ആ ലോട്ടസ് ഇതാണ്ടാ, നല്ലൊരു വെറൈറ്റി സാധനം.
ഇതാണ് ഏറ്റവും നമ്മളെ കത്താനുള്ള ഐറ്റം. ഇവിടെ പൂത്തിരിയിട്ട് ടച്ച് ചെയ്താൽ ആ ട്രെൻഡിങ് ആയിട്ട് നടക്കുന്ന സാധനം.
ഇതാണ് നമ്മളെ ലേറ്റസ്റ്റ് അല്ലേ? ഇവിടെ പൂത്തിരി കൊണ്ട് കൊടുക്കുക.
നമ്മുടെ ആവശ്യപ്പെടുത്ത് നമ്മൾ ഫസ്റ്റ് ടൈമാണ് വരുന്നത്.
ഇത് എത്ര ടൈം വെച്ച് കത്തും?
ടൈമിങ് നമുക്ക് പടക്കത്തിനെ പറ്റി പറയാൻ കഴിയൂല,
പറയാൻ കഴിയില്ല. തൂറ്റൂല ഇല്ല, തൂറ്റൂല.
തൂറ്റൂല.
ആ തൂറ്റാഞ്ഞാ മതി.
ഞാൻ വീട് ഞാൻ എന്തെങ്കിലും വീഡിയോ എടുത്ത് വെച്ചാൽ മതി. അതാ തൂറ്റിണെങ്കിൽ നമുക്കത് ചെയ്തു തരാൻ പറ്റണമെങ്കിൽ ഇത് വില കൊടുക്കേണ്ട സാധനമല്ലേ.
ആയിക്കോട്ടെ.
അമ്പത് അറുപത് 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 അറുപത്
അത് ശരി, കുടിയിൽ കായ് കൊണ്ടുവരും പിന്നെ ഇവിടെ ലാസ്റ്റ് കണക്ക് കൂട്ടുമ്പോ.
ഒരു നൂറ് രൂപ എടുക്കും. എന്നാ ഒരു നൂറ് രൂപ ബില്ല് വേണം കേട്ടാ.
റൗണ്ട് ആയിട്ടാ എന്നാ പോര്, കഴിഞ്ഞ്.
ആ ബില്ല് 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 അത് പേരാണ് പേരാണ്.
അങ്ങനെ ഗൈസ് നമ്മൾ സാധനം വാങ്ങി പോ പോലാ. എന്നാ പോരെ. ഇതാണ്ടോ ഗൈസ്, ഇതാണ്. അപ്പോൾ ആർക്കെങ്കിലൊക്കെ padakam വേണമെങ്കിൽ നല്ല റേറ്റിൽ ഇവിടെ വന്നാൽ മതി. ഈ നമ്പറിൽ വിളിച്ചാൽ റേറ്റ് കാര്യങ്ങളൊക്കെ അറിയാം. തിരക്കുള്ള ദിവസം വിളിക്കണ്ട, ചിലപ്പം അവർക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റില്ലണമെന്നില്ല. ഓക്കെ, കണ്ടോ, padakam വാങ്ങിയിട്ട് ആരെങ്കിലും ഇത്രയും കാലമായിട്ട് വണ്ടിയിൽ വെച്ച് നിൽക്കണ, ഇവിടെ വണ്ടിയിൽ വരെ വെച്ചുതരും. ഓക്കെ എന്നല്ലേ?
നോക്കാം, ശരി
ശരി, ഓക്കെ ഓക്കെ സാർ. ഓക്കെ, ചാവി എന്നാ അജ്ജ് കയറിക്കൂട്, കയറിക്കോ.
ചാവി.
വരുന്നുണ്ട്. രാത്രി ഷോട്ടൊക്കെ ഉണ്ട്, വെറൈറ്റിയിലൊക്കെ സ്കൈ ഷോട്ടൊക്കെ അമ്മുകൾക്ക് പോയി പൊട്ടുന്ന ഐറ്റം വെറൈറ്റിയിലൊക്കെ ഉണ്ട്.
എങ്ങനാ ഇവിടുന്ന് ഉണ്ടോ? നിങ്ങളിവിടെ സാമ്പിൾ ചെയ്യുന്നുണ്ട്.
സാമ്പിൾ ചെയ്യല്ല, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ടെസ്റ്റ് ഇവിടെ ഉണ്ടായാലുണ്ട്, ഇവിടെ പുറത്തുണ്ടായിരുന്നു.
ആ ആ ശരി. നിങ്ങൾക്ക് ഇടയ്ക്കൊരു സാമ്പിൾ കൊടുത്തൂടെ എവിടെ നിന്ന് നമുക്ക് ടേസ്റ്റ് അടിക്കണ്ട
നമുക്ക് പൊതുവെ വരുന്ന കമ്പനിയൊക്കെ നമ്മൾ ടെസ്റ്റ് അടിക്കലുണ്ട്. രണ്ട് കമ്പനി മാത്രമേ നമ്മൾ ചെയ്യണുള്ളൂ, അത് ഒക്കെ ഓക്കെയാണ്.
തന്നെ.
വരുന്നുണ്ട്.
ഓക്കെ, എന്നാ കുറച്ച് കൊടുക്കേണ്ടിട്ടാ. വീഡിയോ കണ്ട കാര്യം വരാണെങ്കിലൊക്കെ കുറച്ച് കൊടുക്കേ. ഓക്കെ എന്നല്ലേ? അങ്ങനെ ഗൈസ് നമ്മൾ വീട്ടിലേക്ക് തിരിക്കുകയാണ്. ഏകദേശം സാധനങ്ങൾ പത്ത് മൂവായിരം റുപ്യേൻ്റെ സാധനം വാങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല റേറ്റ് അല്ലേ?
നല്ല റേറ്റ്, പാകല്ല റേറ്റ്.
നല്ല സൂപ്പർ റേറ്റ് ആണ്. വലിയ റേറ്റ് ആയിട്ടൊന്നും തോന്നുന്നില്ല. നമ്മൾ ഒരുപാട് സാധനം വാങ്ങിക്കണം, അതാണ് ആ മൂന്ന് റുപ്യ ലെവലിലേക്ക് എത്തിയത്. ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ട്. ഒക്കെ എടുത്തൂട്.
അല്ല, ഇനിയിപ്പോ ഇത് പൊട്ടിക്കണമെങ്കിൽ രാത്രി ആവണ്ടേ അല്ലോ? ഏ
രാത്രി രാവിലെ എപ്പഴാ?
രാത്രിക്ക് ഇനിയുണ്ട് മണിക്കൂറുകൾ.
ഹെലികോപ്റ്റർ ഒക്കെ കൊടുന്നിട്ടില്ലേ?
ഹെലികോപ്റ്ററും റോക്കറ്റും ഒക്കെ ഉണ്ട് ഇതില്. അടുത്തോ അടിക്കടിച്ചാ. ആടാ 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 ആടാ. അങ്ങനെ ഗൈസ്, നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങി വന്ന് അല്ലേ? ഏ ഇന്നാ
ആ വല്ല പൂത്തിരി
ഈ പൂത്തിരൊക്കെ ഇനി പൊളിക്കൊഞ്ഞി രാത്രി ഇങ്ങനെ കേടുന്നിട്ടുണ്ടല്ലോ. ഏ
കേട്ടിക്കുമ്പോ
അടുത്ത് കെടുത്ത് കെടുത്ത് റൂമ് വെക്കണ്ട, ഇവിടെ വെച്ചോ.
ആ.
ഓക്കെ ഗൈസ്, അപ്പൊ ഇനി നമുക്ക് രാത്രി കാണാം. ഓക്കെ, ഇനി നമുക്ക് രാത്രി കാണാം. ഇതൊക്കെ ഇനി രാത്രി കത്തിക്കാൻ പറ്റും. ഫുള്ള് രാത്രിയേക്കുള്ള സാധനങ്ങളാണ്. ഓക്കെ.